ലോകം കണ്ട ഗണിതശാസ്ത്രജ്ഞരുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനാണ് Sreenivasa Ramanujan. അദ്ദേഹത്തിന്റെ ബർത്ത് ആനിവേഴ്സറി ആണ് ഡിസംബർ ട്വന്റി സെക്കൻഡ്. അപ്പോൾ ഈ ദിവസം നമ്മൾ ഒരു ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയോ? നാഷണൽ മാത്തമാറ്റിക്സ് ഡേ, ദേശീയ ഗണിതശാസ്ത്ര ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് ഡിസംബർ ട്വന്റി സെക്കൻഡിനാണ്. അപ്പൊ തമിഴ്നാട്ടിലെ ഈറോട്ടില് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിനാണ് Sreenivasa Ramanujan ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് Sreenivasa Ramanujan ജനിച്ചത്. അപ്പൊ വളരെ കഷ്ടതകൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നെങ്കിലും അദ്ദേഹം ഗണിതശാസ്ത്ര പഠനം അദ്ദേഹത്തിന്റെ ജീവിതത്തോട് ചേർത്ത് വെച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു അത്ഭുത പ്രതിഭയായിട്ട് മാറിയത്. അദ്ദേഹത്തിന് ഈ സംഖ്യകളോടായിരുന്നു ഏറെ പ്രിയം. അത് നമ്പേഴ്സിനെ കുറിച്ച് പഠിക്കാനായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം. അപ്പോ ഒരിക്കൽ അദ്ദേഹത്തിന്റെ അധ്യാപകൻ ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് തന്നെ നമ്മൾ ഹരിച്ചു കഴിഞ്ഞാൽ, അതൊരു നമ്പറിനെ ആ നമ്പർ കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് കിട്ടും എന്ന് പറഞ്ഞപ്പോ, അങ്ങനെയാണെങ്കിൽ പൂജ്യത്തെ പൂജ്യം കൊണ്ട് ഹരിച്ചാൽ ഒന്ന് കിട്ടുമോ എന്ന് ഒരു സംശയമായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ ഒരുപാട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കുറേ സിദ്ധാന്തങ്ങള് പ്രശസ്തരായ ഗണിതശാസ്ത്രജ്ഞർക്കൊക്കെ അദ്ദേഹം അയച്ചു കൊടുക്കുമായിരുന്നു. പക്ഷെ പലതിനും അദ്ദേഹത്തിന് മറുപടി ഒന്നും കിട്ടിയില്ല. അങ്ങനെ മഹാനായ ഒരു ഗണിതശാസ്ത്രജ്ഞൻ ജി എച്ച് ഹാർഡിയാണ് ശ്രീനിവാസ രാമാനുജന്റെ ഈ പ്രതിഭയെ ശരിക്കും പറഞ്ഞാൽ തിരിച്ചറിഞ്ഞ. അദ്ദേ-, അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രചോദനത്തില് ഇംഗ്ലണ്ടിൽ പോയിട്ട് തുടർ പഠനമൊക്കെ നടത്താൻ ശ്രീനിവാസ രാമാനുജന് സാധിച്ചു. അദ്ദേഹത്തിന്റെ ഒരു, ഒരു നമ്പർ ഉണ്ട്, അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു നമ്പറാണ് വൺ സെവൻ ടു നയൻ എന്നുള്ള നമ്പർ. അത് രാമാനുജൻ നമ്പർ ആയിട്ടാണ് അറിയപ്പെടുന്നത്. അതിന്റെ പുറകിൽ ഒരു സ്റ്റോറി ഉണ്ട്. ആ സ്റ്റോറി ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. അങ്ങനെ വളരെ കുറഞ്ഞ കാലയളവേ അദ്ദേഹം ജീവിച്ചിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് അദ്ദേഹം ഈ ലോകം വിട്ടുപോയി. അങ്ങനെ ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷം മാത്രം ജീവിച്ചിരുന്ന ഒരു വ്യക്തി ഇത്രയും ചെറിയൊരു കാലയളവിൽ ഇത്രയധികം ഗണിതശാസ്ത്രജ്ഞം അല്ലെങ്കിൽ ഗണിതശാസ്ത്രം ആ, ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തി ചിലപ്പോ വേറെ ഉണ്ടാവില്ല. അപ്പോ അദ്ദേഹത്തെ ഓർക്കാനും അതേപോലെ അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങൾ പഠിക്കാനും ഉള്ള ഒരു അവസരമായിട്ട് നമ്മൾ ഈ ദിവസത്തെ കാണണം. മാത്സിനെ കുറിച്ചുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നുണ്ട്. നമ്മൾ ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ ഇത്രയധികം രസകരമായി പഠിക്കാൻ പറ്റുന്ന മറ്റൊരു വിഷയമില്ല. അപ്പൊ മാത്സ് ഒരിക്കലും കഷ്ടപ്പെട്ട് പഠിക്കരുത്, ഇഷ്ടപ്പെട്ട്, അതായത് ശ്രീനിവാസ രാമാനുജനെ പോലെ നമുക്ക് മാത്സ് ഇഷ്ടപ്പെട്ട് പഠിക്കാം. ബൈ.